ഹലോ നമസ്കാരം, ഏവർക്കും പുതിയ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റ് ഒരുക്കുന്ന പുതു പുതു ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യുന്നു. ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചിത്രമാണ് ചാക്കോച്ചൻ, സുരാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ഗിർ. ചിത്രത്തിന് ഒരു ആവറേജ് അഭിപ്രായം സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം ഓഗസ്റ്റ് ഇരുപതാം തീയതി ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യും. ചിത്രത്തിൻ്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഏഷ്യാനെറ്റാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രം ഓണനാളിൽ ഏഷ്യാനെറ്റിലൂടെയും സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഷെയ്ൻ നിഗം, മഹിമ നമ്പ്യാർ, ബാബുരാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ലിറ്റിൽ ഹാർട്സ്. ചിത്രം ആമസോൺ പ്രൈം വീഡിയോസ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. ചിത്രത്തിൻ്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഇപ്പോൾ ഏഷ്യാനെറ്റ് സ്വന്തമാക്കിയെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. കാത്തിരിക്കാം ചിത്രത്തിൻ്റെ കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസ്, നിവിൻ പോളി, കല്യാണി പ്രിയദർശൻ, നീരജ് മാധവ്, അജു വർഗീസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു വർഷങ്ങൾക്ക് ശേഷം. ചിത്രത്തിൻ്റെ ഒ ടി ടി അവകാശങ്ങളൊക്കെ ആദ്യം സീ കേരളം എന്ന ചാനൽ സ്വന്തമാക്കിയെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ഇതാ സീ കേരളം സ്വന്തമാക്കിയിട്ടില്ല, പകരം ഏഷ്യാനെറ്റാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിൻ്റെ സാറ്റലൈറ്റ് അവകാശങ്ങളൊക്കെ സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രം സോണി ലിവ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെയാണ് ഒ ടി ടി റിലീസ് ചെയ്തിട്ടുള്ളത്. ചിത്രം ഇരുന്ന ഓണനാളിൽ ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഫഹദ് നായകനെത്തിയ ചിത്രമായിരുന്നു ആവേശം. ചിത്രം വൻ വിജയം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ചിത്രത്തിൻ്റെ ഒ ടി ടി അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ആവേശം എന്ന ചിത്രത്തിൻ്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഇപ്പോൾ ഏഷ്യാനെറ്റ് സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രം തിരുവോണനാളിലായിരിക്കും ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുക. പൃഥ്വിരാജ്, അമല പോൾ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ആടുജീവിതം. ചിത്രം വൻ വിജയം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ആടുജീവിതം എന്ന ചിത്രത്തിൻ്റെ സാറ്റലൈറ്റ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരുന്നത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ആടുജീവിതം എന്ന ചിത്രത്തിൻ്റെ സാറ്റലൈറ്റ് അവകാശങ്ങളൊക്കെ ഏഷ്യാനെറ്റ് സ്വന്തമാക്കിയെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രം ഈ വരുന്ന ഓണനാളിൽ ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് ആടുജീവിതം എന്ന ചിത്രത്തിൻ്റെ റിലീസിനായി കാത്തിരിക്കാം. ചിത്രം കണ്ടവരുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. നസ്ലിൻ, മമിത ബൈജു എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു പ്രേമലു. ചിത്രം മികച്ചൊരു വിജയം തന്നെയായിരുന്നു. ചിത്രം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെയാണ് ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ചിത്രം ഇരുന്ന തിരുവോണനാളിൽ, അതായത് ഓണനാളുകളിൽ ഏഷ്യാനെറ്റിലൂടെ വീണ്ടും ടെലികാസ്റ്റ് ചെയ്യുമെന്ന് ഇപ്പോൾ കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും കാത്തിരിക്കാം പ്രേമലു എന്ന ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. അടുത്തൊരു അപ്ഡേറ്റ് ആണ് സൗബിൻ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. ചിത്രം ഈ വരുന്ന ഓഗസ്റ്റ് മാസം ഇരുപത്തി അഞ്ചാം തീയതി രാത്രി ഏഴ് മണിക്ക് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. തുടർന്ന് ചിത്രം ഈ വരുന്ന സെപ്റ്റംബർ മാസം ഏഷ്യാനെറ്റിൽ ഓണം സ്പെഷ്യലായി ടെലികാസ്റ്റ് ചെയ്യും. എന്തായാലും കാത്തിരിക്കാം ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. അടുത്തതായി അറിയിക്കാൻ പോകുന്നത് മമ്മൂട്ടി, ജയറാം, ജഗദീഷ്, അഞ്ജു കുര്യൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു എബ്രഹാം ഓസ്ലർ. ചിത്രത്തിന് ഒരു മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം ആമസോൺ പ്രൈം വീഡിയോസ്, ക്ഷമിക്കണം, ചിത്രം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെയാണ് ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചിത്രം ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് ഇപ്പോൾ കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും കാത്തിരിക്കാം. അടുത്തതായി അറിയിക്കാൻ പോകുന്നത് ലിജോ ജോസിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനെത്തിയ ചിത്രമായിരുന്നു മലൈക്കോട്ടെ വാലിബൻ. ചിത്രം വൻ പരാജയമായിരുന്നു. ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. എന്തായാലും കാത്തിരിക്കാം ചിത്രങ്ങളുടെ ഒ ടി ടി റിലീസിനും ഒപ്പം ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അപ്ഡേഷനും വേണ്ടി. അടുത്തതായി അറിയിക്കാൻ പോകുന്നത് ബിജു മേനോൻ, ഷൈൻ ടോം ചാക്കോ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു തുണ്ട്. ചിത്രം ഈ വരുന്ന സെപ്റ്റംബർ മാസം ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യും. കാത്തിരിക്കാം.